ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 992-ാം ദിവസം. ഇന്ന് വാങ്ങിപ്പിന് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ചയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള മർക്കോസ് 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. യേശു സ്വന്തം നാട്ടിൽ തിരസ്കരിക്കപ്പെടുന്നതും അവരുടെ അവിശ്വാസം യേശുവിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതുമാണ് ഈ വേദഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവൻ മറിയയുടെ മകനല്ലേ, ഇവൻ തച്ചനല്ലേ തുടങ്ങിയതായ പ്രയോഗങ്ങളൊക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒരു പ്രവാചകനും പിതൃനഗരത്തിൽ സമ്മതനല്ല എന്ന് വചനം തന്നെ നമ്മോട് പറയുകയാണ്. ഞാൻ ദാവീദിന് നീതിയായുള്ള ഒരു മുളയായവനെ ഉത്ഭവിപ്പിക്കുന്ന കാലം വരുമെന്ന പ്രവചനത്തിന്റെ പൂർത്തീകരണം സംഭവിക്കുമ്പോൾ നസ്രേത്തിലെ ജനങ്ങൾക്ക് അതിനെ ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. യിരെമ്യാ പ്രവചനം 33:15. അവരുടെ അവിശ്വാസം ഹേതുവായി യേശുതമ്പുരാൻ ആശ്ചര്യപ്പെടുകയാണ്. വിശ്വാസത്തെ പ്രതി യേശുതമ്പുരാൻ ആശ്ചര്യപ്പെടുന്നതും ദേ തിരുവചനത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ വന്ന് നിന്റെ ബാല്യക്കാരനെ സുഖപ്പെടുത്താമെന്ന് പറയുമ്പോൾ ശതാധിപൻ യേശുതമ്പുരാനോട് പറയുന്നുണ്ട്, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി എന്ന്. ആ ശതാധിപനോട് യേശുതമ്പുരാൻ പറയുന്നുണ്ട്, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന്. എന്നാൽ ഇവിടെ സ്വന്തം നാട്ടിൽ വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ യേശുതമ്പുരാന് സാധിച്ചില്ല. സൗഖ്യം പ്രാപിക്കുവാനായിട്ട് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, സൗഖ്യം നൽകുവാൻ കഴിവുള്ള ഒരാളുണ്ടായിരിക്കണം. രണ്ട്, രോഗിക്ക് അതിയായ ആഴമുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. ശതാധിപനോട് പറഞ്ഞ മറുപടിയും അത് തന്നെയാണ്, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം അത് എത്ര ആഴമുള്ളതാണോ അതിനനുസരിച്ചുള്ള മറുപടിയാണ്, അതിനനുസരിച്ചുള്ള സൗഖ്യമാണ്, അതിനനുസരിച്ചുള്ളതായ ദാനങ്ങളാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കുക. പ്രിയമുള്ളവരെ, ആഴത്തിലുള്ള വിശ്വാസത്തിന്റെ ഉടമകളായി മാറുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കട്ടെ. അതിനുള്ള ഭാഗ്യം തമ്പുരാൻ നമുക്ക് നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.